നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് ലോകമാകെ പൊട്ടിപ്പുറപ്പെട്ട അന്ന് മുതൽ പ്രവാസികൾ ആവശ്യപ്പെടുന്നതാണ് എത്രയും പെട്ടെന്ന് ഇവരെ നാട്ടിലേക്ക് എത്തിക്കണമെന്ന്. ശക്തമായ തിരിച്ചടിയുമായി UAEയും രംഗത്തെത്തിയിരുന്നു. അതായത് എത്രയും പെട്ടെന്ന് പ്രവാസികളെ അവരവരുടെ നാട്ടിൽ നിന്ന് സ്വദേശത്തേക്ക് കൊണ്ടുപോയില്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് വിസ വരെ നിരോധിക്കുമെന്നാണ് UAE Arab രാഷ്ട്രങ്ങൾ വ്യക്തമാക്കിയത്. ഇപ്പോൾ അതിനൊരു പ്രതികരണം എന്നോളമാണ് കേന്ദ്ര സർക്കാർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവാസികളെ ഉടൻ തിരികെ എത്തിക്കുവാൻ കഴിയില്ല എന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. വിമാന സർവീസ് തുടങ്ങുന്നതുവരെ സമയം വേണം എന്ന് തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കണമെന്ന് UAE ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. നാട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ സ്വീകരിക്കാത്ത രാജ്യങ്ങൾക്കെതിരെ കർശന നടപടിയെന്ന് UAE അറിയിച്ചെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വിശദീകരണം വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയുമായാണ് UAE നടപ്പാക്കുന്ന വിസ നിയന്ത്രണം വന്നിരുന്നത്. കോവിഡ് പടർന്നു പിടിക്കുന്നതിനിടെ വിദേശ രാജ്യങ്ങളെ തൊഴിലാളികളുടെ നിയമത്തിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്താനാണ് UAE തീരുമാനിച്ചിരിക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിലടക്കം നിശ്ചിത ശതമാനത്തിലധികം വിദേശികളെ അനുവദിക്കേണ്ടെന്നാണ് UAE തീരുമാനിച്ചു കഴിഞ്ഞത്. UAE മന്ത്രാലയവുമായി സഹകരിക്കാത്ത രാജ്യങ്ങളെ അധികാരികൾ തമ്മിലുള്ള ധാരണാപത്രം നിർത്തലാക്കുന്നതും ഭാവിയിൽ നിയമനത്തിനായി നിയന്ത്രണങ്ങളോ വിസ കോട്ടകളോ ഏർപ്പെടുത്തുന്നത് ആലോചിക്കേണ്ടി വരുമെന്നും UAE അറിയിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ കോവിഡ് പരിഹരിക്കപ്പെട്ടതിന് ശേഷം നടപ്പിലാക്കാനാണ് UAE തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഈ തീരുമാനം ഇന്ത്യക്കാർ അടക്കമുള്ള ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോവിഡ് പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരണമെന്ന് തന്നെയാണ് പ്രവാസികളും നാട്ടിലുള്ള ആളുകളുടെയും ആവശ്യം. പക്ഷേ ഇത് എങ്ങനെ സാധ്യമാകുമെന്ന് അറിയാതെ തലപൂഞ്ഞിരിക്കുകയായിരുന്നു പ്രവാസികളടക്കമുള്ള ആളുകൾ. എന്തായാലും കോവിഡ് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്ന പൗരന്മാരെ കൊണ്ടുപോകുവാൻ നടപടി സ്വീകരിക്കാത്ത രാജ്യങ്ങൾക്കെതിരെയാണ് നടപടി ഇപ്പോൾ UAE സ്വീകരിക്കുകയെന്നാണ് അറിയാൻ കഴിയുന്നത്. കോവിഡ്-19 വ്യാപനത്തെ തുടർന്ന് പ്രവാസികളെ തിരിച്ചു വിളിക്കുവാൻ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വിസമ്മതിച്ചതിനെ തുടർന്നായിരുന്നു ഈ നീക്കം. പ്രവാസികളെ നാട്ടിലേക്ക് തിരിച്ചു വിളിക്കാത്ത രാജ്യങ്ങളുമായുള്ള തൊഴിൽ കരാർ പുനഃപരിശോധിക്കണമെന്നും മാനവ വിഭവശേഷി മന്ത്രാലയം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ രോഗം ഇല്ലാത്തവരെ ഇന്ത്യയിലേക്ക് അയക്കുവാൻ തയ്യാറാണെന്ന് ഇന്ത്യയിലെ UAE ambassador Ahmed Albani വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഇതിനോടകം തന്നെ തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുപോയി. എന്നാൽ ഇന്ത്യ ഇതുവരെ ഇക്കാര്യത്തിൽ തീരുമാനം എടുത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ കർശനമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ, അതായത് ഇന്ത്യയിൽ കൊറോണ ഇത്ര കണ്ട് രൂക്ഷമായ ഈ സാഹചര്യത്തിൽ പ്രവാസികളെ എന്നല്ല മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഒരാളെ പോലും ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ആവില്ല എന്ന് തന്നെയാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ പ്രവാസികൾ ഉടൻ ഇന്ത്യയിൽ എത്തില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാനാവുക. ഇക്കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളെ അറിയിച്ചും കഴിഞ്ഞു. വിമാന സർവീസ് തുടങ്ങുന്നതുവരെ സമയം വേണമെന്ന് തന്നെയാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk, Pravasi Malayali.